Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് നല്ല അടിപൊളി നാടൻ റോസിന്റെ കോംബോ ഓഫർ ആയിട്ടാണ് കേട്ടോ. നാടൻ റോസ്, 5 നാടൻ റോസാണ് ഈ ഒരു കോംബോ ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വന്നേക്കുന്ന റോസ് എന്ന് പറയുന്നത് വൈറ്റ് കമ്മൽ റോസ്, പേർഷ്യൻ വൈറ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഏകദേശം 3 ബ്രാഞ്ചൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ് സെയിലിനായിട്ടുള്ളത്. ഫ്ലവറിംഗ് ഒക്കെ ഉള്ള പ്ലാന്റാണ്. രണ്ടാമതായിട്ട് വന്നേക്കുന്നത് 7 ഡേയ്സ് റോസാണ്. 7 ദിവസം കൊഴിയാതെ വാടാതെ നിൽക്കുന്ന 7 ഡേയ്സ് റോസാണ് രണ്ടാമതായിട്ട് കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ്, അത്യാവശ്യം നല്ലൊരു സ്മെല്ലും ഉണ്ട്. മൂന്നാമതായിട്ട് നാടൻ പനിനീർ റോസാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, അതുപോലെ നല്ല സ്മെല്ലുമാണ് ഈ ഒരു റോസിന്. അതുകൊണ്ട് തന്നെ ഇതിന് ആവശ്യക്കാർ കൂടുതലുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കോംബോയിൽ ഞാൻ ഈ ഒരു റോസ് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്യാനുള്ള മെയിൻ കാരണം. ഒരു അടിപൊളി റോസ് വെറൈറ്റിയാണ് പനിനീർ റോസ്. പനിനീർ റോസ് അറിയാലോ, നമ്മുടെ എന്താണ് റോസ് വാട്ടറൊക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സ്മെല്ലും ആണ്. നമ്മുടെ നാടൻ പനിനീർ റോസ്, കമ്പ് കുത്തി മുളപ്പിച്ച് പനിനീർ റോസാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് യെല്ലോ മിനിയേച്ചറാണ്. അപ്പോൾ എല്ലാ റോസിനകത്തും ഒരു യെല്ലോ കളർ ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് റോസ് കോംബോയ്ക്കകത്ത് യെല്ലോ റോസ് കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ കോംബോയുടെ പ്രൈസ് വരുന്നത് 499 ആണ്. 499 രൂപയാണ്. കൊറിയർ ചാർജ് അടക്കമാണ് ഈ ഒരു എമൗണ്ട് വരുന്നത്. 5 റോസും. പിന്നെയുള്ളത് സമ്മർ സ്നോ റോസാണ് കേട്ടോ. അപ്പോൾ ടോട്ടൽ 5 റോസ് 499 ആണ്. നമ്മുടെ കൊറിയർ ചാർജ് അടക്കം, DTDCയുടെ ചാർജ് അടക്കമാണ് ഈ ഒരു റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എക്സ്ട്രാ എമൗണ്ട് ഒന്നും പേ ചെയ്യേണ്ട കൊറിയർ ചാർജിന് വേണ്ടിയിട്ട്. 499 മാത്രം അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. Thank you.